ചെങ്കടലിനെ സാക്ഷിയാക്കി ഒറ്റപ്പാലം ഏരിയ കമ്മിറ്റിയുടെ നവീകരിച്ച ഓഫീസിന്റെയും വർഗ ബഹുജന സംഘടനകൾക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നടന്നു. Party general secretary M A Baby A K G മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. റാലി ഉദ്ഘാടനം.
ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നിലകളിലായാണ് കെട്ടിടം നവീകരിച്ചിരിക്കുന്നത്. ഒരു കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് റെഡ് വളണ്ടിയർ മാർച്ച്, ബഹുജന പ്രകടനം എന്നിവ നടന്നു. നവീകരണം പൂർത്തിയാക്കിയ ഏരിയ കമ്മിറ്റിയുടെ ഓഫീസിന്റെയും വർഗ ബഹുജന സംഘടനകൾക്കായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം general secretary M A Baby നിർവഹിച്ചു.
ഇടതുപക്ഷ പാർട്ടികൾ പൊതുവിൽ, അത് സി പി ഐ എം, ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നടുനായകത്വം വഹിക്കുന്നത് സി പി ഐ എം ആണ്. പാർലമെന്റിലും അസംബ്ലികളിലുമൊക്കെ എത്ര സീറ്റുണ്ടെന്നുള്ളത് മാത്രമല്ല അളവുകോൽ. ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തിന്റെ മുഖ്യ രാഷ്ട്രീയ ശക്തി സി പി ഐ എം ആണ് എന്ന് പൊതുവിൽ അംഗീകരിക്കപ്പെടുന്നുണ്ടല്ലോ. സി പി ഐ എം വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം, പാർട്ടി പ്രവർത്തനത്തിനാകട്ടെ, തെരഞ്ഞെടുപ്പ് പോലുള്ള പോരാട്ടങ്ങളിൽ, വലിയ ചെലവുള്ള പോരാട്ടങ്ങളിൽ, അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാകട്ടെ, കുത്തക മുതലാളിമാരിൽ നിന്നും സംഭാവന സ്വീകരിക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച് അത് പാലിക്കുന്ന ഒരു party C P I M ആണ് എന്നുള്ള കാര്യം.
ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അധ്യക്ഷനായി. പതാകയും അദ്ദേഹം ഉയർത്തി. വർഗ ബഹുജന സംഘടനകളുടെ ഓഫീസ് കേന്ദ്ര കമ്മിറ്റി അംഗം കെ സലീഖ ഉദ്ഘാടനം ചെയ്തു. വി എസ് സ്മാരക ഹാൾ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക മീറ്റിംഗ് ഹാൾ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം M Hamza area committee meeting room ഉദ്ഘാടനം ചെയ്തു. K Premkumar M L A A K ജിയുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajaykumar P P Krishnan library ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയിലേക്ക് ഉള്ള പുസ്തകങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ആർ മുരളി ഏറ്റുവാങ്ങി. മന്ത്രി M B Rajesh, P Mammikutty M L A, K Premkumar M L A, ജില്ലാ കമ്മിറ്റി അംഗം എം ഹംസ, ഏരിയ കമ്മിറ്റി അംഗം കെ സുരേഷ് തുടങ്ങിയവരും നേതൃത്വം നൽകി. പതിനായിരത്തോളം വരുന്ന പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.